Samastha league ഭിന്നതയിൽ നിലപാടുമായി S Y S S Y S general secretary A P Abdul Hakeem Azhari. സമസ്തയുടെ കൂടി ഭാഗമായ ലീഗ് നേതാക്കൾ സുന്നി വിരുദ്ധ ആശയങ്ങളെ പിന്തുണയ്ക്കുന്നതാണ് അസ്വസ്ഥതകൾക്ക് കാരണം.
രാഷ്ട്രീയ സംഘടനകൾ സമസ്തയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. സുന്നി ഐക്യ ശ്രമം തടയാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമം ഉണ്ടാകുന്നുണ്ട്.
കേരളത്തിൽ മുസ്ലിം സംഘടനകളെയും വ്യക്തികളെയും സ്വാധീനിക്കാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നുണ്ടെന്നും അതിൽ മതനേതാക്കൾ പെട്ടുപോകരുതെന്നുമാണ് അദ്ദേഹം Mathrubhumi ന്യൂസിനോട് പറഞ്ഞത്.
Samastha ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലുണ്ടായതാണല്ലോ. muslim league തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വരുന്നതല്ലേ. അപ്പോൾ പിന്നെ ഒന്നൊന്നിൻ്റെ കീഴിലെന്ന് പറയുന്ന കാര്യം വരില്ല. പിന്നെ പണ്ഡിത സഭ എന്ന നിലക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ സ്പോൺസർ ചെയ്യുക എന്ന രീതിയും സമസ്തക്കില്ല. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ചില ആളുകൾ ഇ കെ വിഭാഗം സമസ്തയുടെ സംഘടനയിലെ ചില സ്ഥാനങ്ങൾ കൂടെ വഹിക്കുന്നവരാ. അപ്പോൾ സമസ്തയുടെ കൂടെ ആളുകളാകുമ്പോൾ അവർ സമസ്തയുടെ നയത്തിനനുസരിച്ച് നിൽക്കേണ്ടതാണല്ലോ. ചില ഘട്ടങ്ങളിൽ അവർ രാഷ്ട്രീയ പാർട്ടിക്കാർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നിലക്ക് സമസ്തയുടെ പൊതുനയത്തിനെതിരായും നിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതവരുടെ പ്രത്യേകമായ സാഹചര്യമായിരിക്കും.
ശരി, SYS എന്തായാലും അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ്.